കിട്ടി, ശരിക്കും കിട്ടി. നിനക്കും കിട്ടിയാ? ഇത് ആ കിട്ടില്ലല്ലോ, ഇത് വേറെ കിട്ടില്ല.
Flashback.
എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
നസീർ സാറ് മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു.
പോക്കൃത്തരം പറഞ്ഞാലുണ്ടല്ലോ.
കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്.
തലയ്ക്ക് സുഖമില്ലാണ്ടായി എന്താ ചെയ്യാ, പാവം.
കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ.
കഷ്ടം.
കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു.
ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്ന് നടന്ന് ഇപ്പോ നോർമൽ അല്ല.
നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ tini tom. ഞാൻ യു കെയിലാണ്.
ഇപ്പൊ രാവിലെ നമ്മൾ കണ്ടിട്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചു ചോദിച്ചാൽ പറയും ജപ്പാനിലാണ്.
ഏഹ് വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത്. കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
The god of Malayalam cinema, the legend of Malayalam cinema Naseer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ സാർ. എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു.
ഇക്കാര്യം നേരത്തെ ആലോചിക്കാൻ എന്താ
മത്തായിച്ചേട്ടാ, ഇത് അടവ്.
അപ്പൊ അത്രയും വലിയൊരു സ്റ്റാറിനെ ഏഹ്, മോശം പരാമർശം നടത്താൻ ഞാനാരാണ്?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ട് ഒരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്.
ആണോ?
ഇത് ഈ തന്ന ഇൻഫോർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫോർമേഷൻ ഇപ്പൊ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ലാതെ ഞാൻ അന്തരീക്ഷം നിന്ന് ആവാഹിച്ചെടുത്തതല്ല. അതിൽ നിന്നും ആ, കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല.
നീ ഒന്നോർത്തോ, നിന്റെ പുറകിൽ എപ്പോഴും എന്റെ ഒരു കണ്ണുണ്ടാവും.